എല്ലാവർക്കും സുഖമാണോ?
പിന്നെ കുറച്ചുകൂടെ ഇറങ്ങി നിന്നോ, കുറച്ച് ഇറങ്ങി നിന്നോ. സോ എങ്ങനെയുള്ള എക്സ്പീരിയൻസ്?
Experience was amazing. എൻ്റെ ആദ്യത്തെ മൂവിയാണ് ഇത്. ആക്ച്വലി ഞാനിതിൽ അഭിനയിച്ചിട്ടുമുണ്ട്, പാടിയിട്ടുമുണ്ട്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് താഷു എന്നാണ്. ഇത് ആക്ച്വലി ഇന്ത്യയിലെ ഫസ്റ്റ് എവർ പാരനോർമൽ ആക്ടിവിറ്റി മൂവിയാണ്. It was shot in a different way as well. It was shot in a vlogging way, and അത് കേരളയിലും ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം Vadakkan movie. And yeah, നിങ്ങൾ ഏതെങ്കിലും പറയണം എങ്ങനെ ഉണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ ആദ്യത്തെ മൂവിയാണ്. And yeah, I go on to
ടെക്നിക്കലിയും സൗണ്ടും കൊണ്ടും എനിക്ക് തോന്നുന്നു ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു മൂവി തന്നെയായിരിക്കും Vadakkan. സോ I guess ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് തിയേറ്ററിൽ പോയി ഈ ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഭയങ്കര ഒരു രസമായിരിക്കും.
thank you.
അതുപോലെ എനിക്ക് തികഞ്ഞിട്ടില്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി സിനിമ?
കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഫസ്റ്റ് ഹാഫിനെക്കാട്ടും സെക്കൻഡ് ഹാഫ് ഒരുപാട് ഇഷ്ടമായി വടക്കനിലെ. വടക്കൻ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് വൈസ്, പ്രത്യേകിച്ച് കിഷോർ സാറിന്റെ ഒക്കെ പെർഫോമൻസ് വൈസ് ഒക്കെ നമുക്ക് ഒരുപാട് നമ്മളിങ്ങനെ പിടിച്ചു തരും. ഒരു ഫ്രെയിം പോലും നമുക്കിങ്ങനെ കണ്ണിമ വെട്ടാണ്ട് നമ്മൾ അതിലാണ്, വടക്കനിലായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സിനിമകൾ നമ്മൾ തിയേറ്ററിൽ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് മിസ്സാക്കരുത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ ഹൊറർ സിനിമകൾ മലയാളത്തിൽ പൊതുവെ കുറവായിരിക്കും, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും ഹൊറർ ഫീൽ ചെയ്യിപ്പിക്കത്തില്ല എന്നുള്ള കുറേ അധികം ഉദാഹരണങ്ങളുള്ള സിനിമയുണ്ട്. അതിൽ നിന്ന് എന്തോരം എൻ്റർലി ഡിഫറെൻ്റ് ആണ് വടക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ടെക്നിക്കലി വൈസ് ആണെങ്കിലും?
ഹൊറർ എന്ന് പറയുമ്പോൾ മുമ്പ് നമ്മൾ ഇപ്പം ആകാശഗംഗ പോലത്തെ ഫിലിംസ് ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ നമ്മളത് ഒരുപാട് അല്ല ഇഷ്ടത്തോടെ കണ്ടിരുന്ന ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ട് ടെക്നിക്കൽ വൈസും ഒക്കെ മാറിയിട്ടുള്ള ഒരു മൂവിയാണ് വടക്കൻ. അത് നിങ്ങൾക്കത് അവിടെ തിയേറ്റർ കയറി കാണുമ്പോഴേ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ നോർമൽ ഇപ്പോൾ ഒരു ടിവിയിലിരുന്ന് ഈ സിനിമ OTT-യിലൊക്കെ വരുന്ന കാണുന്നതിനെക്കാട്ടും തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭയങ്കര വ്യത്യാസമുണ്ട്,
കഴിഞ്ഞ ദിവസം പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോഴെല്ലാം ഒരു ഭയങ്കര അഭിപ്രായമായിരുന്നു ഇതിൻ്റെ ടെക്നിക്കൽ, കാരണം എക്സ്പെഷ്യലി ക്യാമറ ഇതിൻ്റെ മ്യൂസിക്കും ഭയങ്കര.
ഭയങ്കര അഭിപ്രായം വന്നു. ക്യാമറ ചെയ്തിരിക്കുന്ന അതുപോലെ റസൂൽ പൂക്കുട്ടി അദ്ദേഹമാണ് പിന്നെ സംഗീതം ബിജിപാൽ, പിന്നെ ഒരു സിംഗറിന്റെ ഭദ്ര എന്ന് പറഞ്ഞ സിംഗർ സോങ് ഉണ്ട്. അത് നമ്മൾ ആ ഒരു അവരാ ആ സോങ് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ ആ ഒരു വേൾഡിലായി പോകും, വടക്കൻ വേൾഡിലായി പോകും. കിട്ടില്ലോണ്. നിങ്ങൾ ഞാൻ പറയുന്നതിനെക്കാട്ടുപരി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വന്ന് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണുന്നതാണ് request. Thank you so much.